ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. യോഹന്നാൻ്റെ സുവിശേഷത്തിലെ ആറാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷം ആറാം അധ്യായം അൻപത്തഞ്ചാമത്തെ വാക്യം, എൻ്റെ ശരീരം എന്തെന്നാൽ എൻ്റെ ശരീരം യഥാർത്ഥ ഭക്ഷണമാണ്, എൻ്റെ രക്തം യഥാർത്ഥ പാനീയമാണ്. യേശു അതുവരെ പഠിപ്പിച്ചതും പറഞ്ഞു കൊടുത്തതും കേട്ടതും ഒന്നും അവർക്ക് കുഴപ്പമില്ല. പക്ഷെ ഇത് കേട്ടപ്പോൾ അവൻ്റെ ശിഷ്യന്മാരിൽ പലരും അവനെ വിട്ടുപോയി. പലരും പറഞ്ഞു, യോഹന്നാൻ്റെ സുവിശേഷം ആറാം അധ്യായം അറുപതാമത്തെ വാക്യം, ഇത് കേട്ട് അവൻ്റെ ശിഷ്യന്മാരിൽ പലരും പറഞ്ഞു, ഈ വചനം കഠിനമാണ്, ഇത് ശ്രവിക്കാൻ ആർക്ക് കഴിയും? എൻ്റെ പൊന്നോ, ശരീരം ഭക്ഷിക്കാൻ തരും, രക്തം പാനം ചെയ്യാൻ തരുമെന്ന്. വീണ്ടും അറുപത്തി ആറാമത്തെ വാക്യത്തിൽ പറയുന്നു, ഇതിൻ്റെ ഇതിന് ശേഷം അവൻ്റെ ശിഷ്യന്മാരിൽ വളരെ പേർ അവനെ വിട്ടുപോയി, അവർ പിന്നീട് ഒരിക്കലും അവൻ്റെ കൂടെ നടന്നില്ല. പന്ത്രണ്ടാമത്തെ അറുപത്തേഴാമത്തെ വാക്യം, യോഹന്നാൻ ആറ് അറുപത്തേഴ് അറുപത്താറ്, യേശു പന്ത്രണ്ട് പേരോടുമായി ചോദിച്ചു, നിങ്ങളും പോകാൻ ആഗ്രഹിക്കുന്നുവോ? അതുകൊണ്ട് സുവിശേഷവും വചനവും എല്ലാം കേട്ട് വരുമ്പോൾ നമുക്ക് ആ പട്ടുമെത്ത വിരിച്ച് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നവരും പഠിപ്പിച്ചവരും നമ്മളെ സ്വീകരിക്കണമെന്നോ നമ്മുടെ കൂടെ നിൽക്കണമെന്നൊന്നും ഇല്ല. സുവിശേഷം സുവിശേഷമായിട്ട് പ്രഘോഷിക്കേണ്ടി വരുമ്പോൾ, സ്വീകരിക്കേണ്ടി വരുമ്പോൾ സ്നാപകയോഹന്നാൻ്റെ ശിരച്ഛേദം ഉണ്ടായത് എങ്ങനെയെങ്കിലും ഹേറോദോസിനെ ഹേറോദേസിനെ സ്നാപകയോഹന്നാനെ രക്ഷിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായി. അതുകൊണ്ടൊന്ന് മയപ്പെടുത്തി പറഞ്ഞാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ മാറ്റം വരുത്തുമെന്നൊക്കെ വിചാരിച്ചു. അവിടെ ഒരു മാറ്റം ഉണ്ടായില്ല. ഇതാ വെട്ടൊന്ന് തുണ്ടൻ രണ്ട് പോലെ ഹേറോദേസിൻ്റെ ആ വ്യഭിചാര മ്ലേച്ഛപ്രവൃത്തിയെ സ്നാപകയോഹന്നാനിലൂടെ തുറന്നടിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ മോശയെ എതിർത്തവരെ, കൂടെയുള്ളവർ മോശയെ എതിർക്കുന്നത് നമ്മൾ കാണുകയാണ്. സംഖ്യാപുസ്തകത്തിൽ പതിനാറാം അധ്യായം രണ്ടാമത്തെ വാക്യം, ഇസ്രായേൽ സമൂഹത്തിലെ, അതായത് മോശ വളർത്തിക്കൊണ്ട് വന്നവരാണ് അവരാ. ഏ അവര് ഇസ്രായേൽ സമൂഹത്തിലെ നേതാക്കളും തെരഞ്ഞെടുക്കപ്പെട്ടവരും പ്രസിദ്ധരുമായ ഇരുന്നൂറ്റമ്പത് പേരും മോശ എതിർത്തു. അയ്യോ നിങ്ങളും പോകല്ലേ, യേശു പറഞ്ഞില്ല യോഹന്നാൻ ആറാം അധ്യായത്തിൽ, അയ്യോ നിങ്ങളും പോകല്ലേ, നിങ്ങളും കൂടെ പോയാൽ എനിക്ക് ആരും ഇല്ലേ, അതുകൊണ്ട് ഞാനിത് മാറ്റി പറഞ്ഞോളാം, അല്ലെങ്കിൽ നമുക്കിതിൽ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്യാമെന്ന്. ഏ അങ്ങനെ ഒന്നും ഈശോ പറഞ്ഞില്ല. ഇതാ മോശയും ഒന്നും മയപ്പെടുത്തി ഒന്നും അവിടെ പറയുന്നില്ല. ഇരുന്നൂറ്റമ്പത് പേര് നിസ്സാര കാര്യമല്ല, ഒരു ബാച്ചാണ് പോകുന്നത്. അപ്പം നമ്മുടെ ജീവിതത്തിലും സുവിശേഷ വേലയുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ മരിച്ചാലും പോകില്ല, അവസാനം വരെ കൂടെ ഉണ്ടാവും എന്നൊക്കെ വിചാരിച്ച പലരും ചിലപ്പോൾ തള്ളിപ്പറഞ്ഞേക്കാം, കാല് വാരിയേക്കാം, പലതും ഉണ്ടാകാം. യേശുവിൻ്റെ ശിഷ്യനായ യൂദാസ് പ്രാർത്ഥിച്ചിട്ടൊക്കെ തന്നെ ഇവരെ എടുത്തത്. പക്ഷേ ആ യൂദാസ് തന്നെയല്ലേ യേശുവിനെ ഒറ്റിക്കൊടുത്തത്. വീണ്ടും കാണുന്നുണ്ട് സംഖ്യ പതിമൂന്ന് മുപ്പത്തിരണ്ട്, എന്താണ്, കാനാൻ ദേശം കാണാൻ വേണ്ടി മോശ ആളെ പറഞ്ഞു വിടുമ്പോൾ അവർ തെറ്റായ വാർത്ത പ്രചരിപ്പിച്ചു. അങ്ങനെ തങ്ങൾ കണ്ട സ്ഥലത്തെക്കുറിച്ച് തെറ്റായ ധാരണ നൽകിക്കൊണ്ട് അവർ പറഞ്ഞു, ഞങ്ങൾ ഒറ്റുനോക്കിയ ദേശം അവിടെ താമസിക്കാൻ ചെല്ലുന്നവരെ വിഴുങ്ങിക്കളയുന്നതാണ്. അവിടെ ഞങ്ങൾ കണ്ട മനുഷ്യരോ അതികായന്മാർ. പേടിപ്പിക്കുന്ന തരത്തിലുള്ള പ്രസ്താവന അല്ലെങ്കിൽ വിരുദ്ധമായ കാര്യങ്ങൾ തങ്ങളുടെ മനസ്സിനിണങ്ങുന്ന രീതിയിൽ അവർ വന്ന് കൊടുക്കുകയാണ്, പഠിപ്പിക്കുകയാണ്. സംഖ്യ പതിമൂന്ന് മുപ്പത്തിരണ്ട്. എന്താണ്? അവർ തെറ്റായ വാർത്ത പ്രചരിപ്പിച്ചു. അപ്പൊ പ്രവാചകന്റെ കൂടെ നടന്നിട്ട് പോലും ആ വിശ്വസ്തയോടെ കാര്യങ്ങൾ ചെയ്യുമെന്ന് കരുതി ഏൽപ്പിച്ചപ്പോൾ മാറിയ നേരം കൊണ്ട് അവർ മിടുക്കന്മാരാകാൻ നോക്കുകയും തങ്ങളുടെ കാര്യത്തിനനുസരിച്ച് കാര്യങ്ങൾ ക്രമപ്പെടുത്താനും ശ്രമിക്കുന്നത് നമ്മൾ കാണുകയാണ്. അപ്പം നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഇതുപോലെ കൂടെ നടക്കുന്നവരിൽ നിന്ന് എതിർപ്പുകൾ, അവഗണനകൾ, അല്ലെങ്കിൽ ചവിട്ടിത്തേക്കലെല്ലാം ഉണ്ടാകും. അവരിൽ നിന്നെല്ലാം നമ്മൾ വിചാരിച്ച പോലത്തെ സ്വീകരണവും പട്ടുമെത്ത അനുഭവങ്ങളുമാണ് ഉണ്ടാവുന്നതെങ്കിൽ പോണ വഴിക്കെല്ലാം പട്ടുമെത്ത വിരിച്ച് തന്നുകൊണ്ടിരുന്നാൽ നമ്മൾ അവരെല്ലാം ആരാധിച്ച് ദൈവത്തെക്കാൾ സ്ഥാനം ഇവർക്കെല്ലാം നൽകി മുന്നോട്ട് പോകാൻ ഇടയുണ്ട്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിന് സുവിശേഷ വേലയും പ്രേക്ഷിത വേലയുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ പലതരത്തിലുള്ള വെട്ടിയൊരുക്കലുകൾ, സഹനങ്ങൾ, എതിർപ്പുകൾ, ഇല്ലാവചനങ്ങൾ, തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന വാർത്തകൾ പറഞ്ഞു വരുത്തുന്ന അവസ്ഥകൾ, ഇതെല്ലാം ഉണ്ടായേക്കാം. പക്ഷെ അതിലെല്ലാം ദൈവത്തോട് ചേർന്ന് നിൽക്കാം. വിശുദ്ധരുടെ എല്ലാം ജീവിതത്തിൽ യേശുവി യേശുവിനെ ഒറ്റിക്കൊടുത്ത യൂദാസ് ഒഴികെ, ഇതാ അരുമശിഷ്യനായ സ്നേഹത്തിൻ്റെ പ്രവാചകനായ യോഹന്നാൻ ഒഴികെ, യൂദാസിന് പകരം നറുക്കു വീണ മത്തിയാസ് ഉൾപ്പെടെ എല്ലാ അപ്പോസ്തലന്മാരും രക്തസാക്ഷികളായിട്ട് തന്നെ തോലുരിഞ്ഞും വാളുകൊണ്ട് ചിരച്ഛേദം ചെയ്യപ്പെട്ടും ക്രൂരമൃഗങ്ങൾക്കിരയായും കുരിശിലെ തലകീഴായി ക്രൂശിക്കപ്പെട്ടും അങ്ങനെ വിവിധ രീതിയിൽ ഇതാ മരണം ഏറ്റുവാങ്ങുകയാണ്. പക്ഷേ ആ അവസ്ഥകൾ, സഹനങ്ങൾക്കൊന്നും അവരുടെ വിശുദ്ധി നശിപ്പിച്ച് കളയാനോ കുറച്ച് കളയാനോ നഷ്ടപ്പെടുത്താനോ ഇടയാക്കിയില്ല. ഇതാ ഭീരുക്കളായിട്ട് മുറിയടച്ച് കതകടച്ചിരുന്ന അവരുടെ നടുക്ക് യേശു പ്രത്യക്ഷപ്പെട്ടെന്ന് നമ്മൾ പറയും, വായിക്കുന്നുണ്ട് സുവിശേഷത്തിൽ. അവർക്ക് നടുക്ക് പ്രത്യക്ഷപ്പെട്ട് സമാധാനം. അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു, പേടിച്ചരണ്ടിരുന്ന. പക്ഷേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവരിൽ നിറഞ്ഞപ്പോൾ ഈ സഹനങ്ങളുടെ മധ്യേ യേശു രക്ഷകനാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെയാണ് അവരെല്ലാം ജീവൻ വെടിഞ്ഞതും രക്തസാക്ഷികളായതും വിശുദ്ധരായിട്ട് നിലകൊള്ളുന്നതുമെല്ലാം. അതുകൊണ്ട് ഇതാ ഈ ലോകത്തെ ജീവിതം കൊണ്ട് തീരാനുള്ളതല്ല ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതം, ഒരു പ്രേഷിതൻ്റെ ജീവിതം. മറ്റുള്ളവരുടെ പ്രശംസയ്ക്കും പ്രശംസയ്ക്കും പ്രശസ്തിക്കും കാര്യസാധ്യത്തിനും വേണ്ടിയല്ല ഒരു ശുശ്രൂഷകൻ നില കൊള്ളേണ്ടത്. ചിലപ്പോൾ മുഖത്ത് നോക്കി ഉള്ളത് ഉള്ള പോലെ ആരെയും വിധിക്കാനോ കുറ്റപ്പെടുത്താനോ അല്ല, സത്യസത്യമായിട്ട് പറയേണ്ടി വരും. യോഹന്നാൻ എട്ട് മുപ്പത്തിരണ്ട്, നിങ്ങൾ സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. അതുകൊണ്ട് സത്യത്തിന് സാക്ഷ്യം നൽകിക്കൊണ്ട് വിശുദ്ധിയോടെ വിശ്വസ്തയോടെ ജീവിക്കാം. പ്രത്യേകിച്ച് ഇതാ പുൽക്കൂട്ടിലാണ് പിറന്നു വീണതെങ്കിലും ആ സത്യത്തിൻ്റെ ശോഭ മങ്ങുകയല്ല. ആ സത്യം കൂടുതൽ, ആ ഉണ്ണിയേശു കൂടുതൽ പ്രകാശപൂരിതനായി മാലകമാർ ആ കീർത്തനം, ആ സ്തുതിഗീതങ്ങൾ ഏറ്റുപാടുന്നതായിട്ടും ആ ജനസഹസ്രങ്ങൾ ആ പുൽക്കൂട്ടിലേക്ക് കടന്നു വരുന്നതായിട്ടും കർത്താവിനെ ആരാധിക്കുന്നതായിട്ടും എല്ലാം നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് ക്രിസ്മസിന് വേണ്ടി ഒരുങ്ങുമ്പോൾ ഇതാ നാല് ദിക്കിൽ നിന്നും സഹനങ്ങളും പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായ അനുഭവങ്ങളും ഇപ്പോൾ നിങ്ങൾ അതുപോലെയുള്ള ഏതെങ്കിലും വേദനാജനകമായ അനുഭവങ്ങളിലൂടെ കുടുംബജീവിതത്തിലോ വ്യക്തിജീവിതത്തിലോ ശുശ്രൂഷാ മേഖലയിലോ തൊഴിൽ മേഖലയിലോ അയൽബന്ധങ്ങളിലോ കൂടപ്പറപ്പങ്ങളോ സ്ഥാനങ്ങളിലോ അതെല്ലാം പതിന്മടങ്ങായിട്ട് ഈ ജീവിതത്തിൽ തന്നെ നമുക്ക് മാറ്റം വന്ന് തിരിച്ച് തന്ന് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. കാരണം സങ്കീർത്തനം ഇരുപത്തി മൂന്ന് അഞ്ച് ആറ് വാക്യത്തിൽ പറയുന്നുണ്ട്, ശത്രുക്കളുടെ മുമ്പിൽ അവിടുന്ന് നിങ്ങൾക്ക് വിരുന്നൊരുക്കും, തന്നെ നിന്റെ ജീവിതകാലം മുഴുവൻ അവിടുത്തെ നന്മയും കരുണയും നിന്നെ അനുഗമിക്കുമെന്ന്. അതുകൊണ്ട് ഈ എൻ്റെ അപ്പം പറയും, നഖം കൊണ്ടുണ്ടാ വയറ് നിറയൂലെന്ന് പറയും. അതുകൊണ്ട് ഇവിടെ വരുന്ന നിസ്സാര കാര്യങ്ങൾ കൊണ്ട് മഞ്ഞളിച്ച് പരിഭ്രമിച്ച് കണ്ണു തള്ളി വിഷമിച്ച് വിശ്വാസി അസ്വസ്ഥനായി പോകേണ്ട. സ്വർഗം ലക്ഷ്യമാക്കിക്കൊണ്ട് ഇതാ പൂജാരാജാക്കന്മാർ പുൽക്കൂട്ടിലേക്ക് യാത്ര നക്ഷത്രം വഴി കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഇടക്ക് ഹേറോദേസിൻ്റെ കൊട്ടാരത്തിൽ ഒന്ന് കയറിയെങ്കിലും പക്ഷെ പക്ഷേ വീണ്ടും ഇതാ അവരെത്തേണ്ടിടത്ത് എത്തി. അവർക്ക് കിട്ടിയ നിർദ്ദേശം, സ്വപ്നത്തിൽ കിട്ടിയ നിർദ്ദേശം അനുസരിച്ച് ഹേറോദേസിൻ്റെ അടുത്തേക്ക് മടങ്ങാതെ അവർ ആ വന്ന വഴി പോകാതെ പോകേണ്ട വഴി അവർ ദൈവം അരുളി ചെയ്തതുപോലെയുള്ള വഴികളിലൂടെ തിരിച്ചു പോവുകയാണ്. അതുകൊണ്ട് നമ്മുടെ പഴയ ജീവിത രീതികൾ മനുഷ്യരെ പ്രീതിപ്പെടുത്തുന്നതോ സ്വാർത്ഥതയുള്ളതോ വഞ്ചന നിറഞ്ഞതോ ആണെങ്കിൽ ഈ ക്രിസ്മസിലൂടെ പുതുവർഷത്തിലൂടെ കടന്നു വരുമ്പോൾ പഴയ ജീവിത രീതിയിലേക്ക് വീണ്ടും മടങ്ങിപ്പോകാനല്ല, പുത്തൻ തീരുമാനങ്ങളും വിശുദ്ധി നിറഞ്ഞ ജീവിതവും കൗദാശിക ചൈതന്യത്തിലെല്ലാം ജീവിക്കാനുള്ള കൃപ ദൈവം എല്ലാവർക്കും നൽകട്ടെ. അതിനുവേണ്ടി പരിശ്രമിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. മനുഷ്യരുടെ പ്രീതിയല്ല നമുക്ക് വേണ്ടത്, പക്ഷെ മനുഷ്യരെ വെറുപ്പിക്കണ്ട, ദൈവത്തോട് ചേർന്ന് നിൽക്കുക. യാക്കോബ് നാല് ഏഴ് എട്ടിൽ പറയുന്നുണ്ട്, ദൈവത്തോട് ചേർന്ന് നിൽക്കുക, അവിടെ നിങ്ങളോടും ചേർന്ന് നിൽക്കും. ഉണ്ണീശോ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് പ്രയോജനപ്രദമെങ്കിൽ തുടർന്നുള്ള വീഡിയോകളും എല്ലാം ഇതുപോലെ ലഭിക്കാൻ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കമൻസുകളും പ്രാർത്ഥനാ വിഷയങ്ങളും പോസ്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ലൈക്കും അതെല്ലാം ഞങ്ങളുടെ ശുശ്രൂഷകളിൽ വലിയ സപ്പോർട്ടാണ്. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.